Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു ഉച്ച സമയമായിട്ടുണ്ട്, ഒരു രണ്ട് മണി കൃത്യം പറയുകയാണെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ച ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു വ്ലോഗ് എടുക്കാണ്. നല്ല മഴ പെയ്തിട്ട് കുറച്ച് കുറഞ്ഞ സമയമാണ്. കണ്ടോ, നല്ല മഴയുടെ സൗണ്ട് ഉണ്ട്. അല്ല, നല്ല മഴ കുറഞ്ഞിട്ട് എന്താ പറയുക, കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുള്ള വെള്ളം വീഴുന്നൊക്കെ സൗണ്ട് ഉണ്ട് നല്ല. അപ്പം നമുക്ക് എന്താ പറയുക, വീഡിയോയിലേക്ക് പോകാം. കണ്ടോ, നല്ല മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുള്ളൂ. ഇതാ വെള്ളമൊക്കെ നല്ലോണം വെള്ളം വീഴുന്നുണ്ട്. നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ, നല്ല അടിപൊളി കാലാവസ്ഥയാണ്. ഇനിയിപ്പോൾ ആദ്യം മഴ പെയ്യുമെന്നറിയില്ല. അയ്യോ, തുണിയൊന്നും ഉണങ്ങുന്നൊന്നുമില്ല ഇപ്പം മഴയായതുകൊണ്ട്. അതുകൊണ്ട് കുറേ ഉണ്ട് പണികളൊക്കെ. ഞാനിപ്പോൾ ഒന്ന് ഉച്ചക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആയിഷ അസിലി ആയിഷ അസിലി റിയാക്സിന്റെ റൂമിൽ കടന്നുറങ്ങുന്നത് കടന്നുറങ്ങുക വീഡിയോ കാണുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്, ഉറങ്ങാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരുന്നിട്ടുള്ള എല്ലാവരും അവനവൻ്റെ റൂമിലും അടുക്കളയിലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ മഴയൊക്കെ ഉണ്ട് അവിടെ? മഴ കുറഞ്ഞു, എന്താ അവസ്ഥ? അപ്പോൾ അർജുൻ്റെ ഇത് ലോറി കണ്ടെത്തിന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെന്താ,
അങ്ങനെ ഇതാ റിയാസ്ക്ക് ആയിഷെല്ലാം വീഡിയോ കണ്ടിരിക്കുന്നുണ്ട്. ഉറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഉച്ച സമയമല്ലേ, അതുകൊണ്ട് ഫുഡൊക്കെ കഴിക്കാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ അവർ ആ ഒരു സമയത്ത് ഉറങ്ങുന്നതുകൊണ്ട് ഉറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട് ഐഷാസിലും. പിന്നെ ഞാനിതാ ചെമ്മീൻ എന്താ വറവോ എന്തെങ്കിലും ആക്കേണ്ടിയിട്ട് ഇങ്ങനെ വറക്കുന്നുണ്ട് ചെമ്മീൻ്റെ. അപ്പോൾ ചെമ്മീൻ ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് വാട്ടിയിട്ടുള്ള ഈ ഒരു സംഭവം ഇത് ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെമ്മീനൊക്കെ വറുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ അതിന് കുറച്ച് ചൂട് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി. പിന്നെ തലയും ചെമ്മീൻ്റെ ഉണക്ക ചെമ്മീൻ്റെ തലയൊക്കെ മാറ്റിയിട്ട് വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ തലയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ്റെ ബാക്കി കാര്യങ്ങളാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും ഒക്കെ മുറിച്ചിട്ട് വാട്ടുകയാണ്. പിന്നെ അതിലേക്ക് ചെമ്മീൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ ചെമ്മീൻ അതിലേക്ക് ഇടുകയാണ് വേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ കറിയാവുന്നുണ്ട് അടുപ്പത്തുനിന്ന്. അങ്ങനെ നമ്മൾ അതൊക്കെ ഇട്ടിട്ട് ഇതാ കറി ഇതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാണ് വരുന്നത്. ചെ മുളക് ചെമ്മീൻ്റെ കളർ അങ്ങനത്തെ ആകണ്ടെന്ന് തോന്നുന്നു. വേറെ ഒരു ഒരു കട്ടിക്കാപ്പി കളറായിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പപ്പടമൊക്കെ പൊരിച്ചു. ഇതാ കർമൂസ് സുർക്കയിലിട്ടിട്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താ, നമ്മളതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നേരെ ടൗണിലേക്ക് പോവാണ്. ടൗണിൽ പോയിട്ട് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് മാറ്റിയിട്ട് നിൽക്കുകയാണ്. പിന്നെ വണ്ടിയിൽ എല്ലാവരും വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ നല്ലൊരു മഴ കാലാവസ്ഥ. പിന്നെ ടൗണിലെത്തി നോക്കുമ്പോൾ ഭയങ്കര തിരക്ക്. ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ടൗണിലെത്തി നോക്കുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഇന്നെന്താ ഒരു തിരക്ക്, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ കുറേ സമയം എന്താ പറയുക, ട്രാഫിക്കായിട്ട് അവിടെ നിന്ന് പിന്നെ നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ നമ്മൾക്കെല്ലാം കാണിക്കണ്ടേ, ഉമ്മാക്കും പെങ്ങൾക്കൊക്കെ കാണിക്കാനാണ് പോയത്. അതുകൊണ്ട് അവർ ഹോസ്പിറ്റലിൽ പോയി, നമ്മൾ വണ്ടിയിൽ ഇരിക്കുകയായിരുന്നു. പിന്നെ വിചാരിച്ചു വെറുതെ വണ്ടീൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ബോറടിക്കുന്നതിനേക്കാളും നല്ല കുറച്ച് എവിടെയെങ്കിലും കറങ്ങിയിട്ട് വരാം. അങ്ങനെ എയർപോർട്ടിലാണ് പോയത്.
പാർക്കിംഗ്
അവര് എയർപോർട്ടിലാ പോന്നെ.
ആരെ നോക്കിയാ ഏതൊക്കെ
നോ പാർക്കിംഗ് അറിയാസ്കോ, വെറുതെ പാർക്ക് ചെയ്യണ്ട, വാ പോവാ.
പോവാ. ഇതിങ്ങനെ കഴിഞ്ഞാൽ
ഏ
രസമുണ്ടല്ലോ ഇവിടെ.
ഇപ്പൊ പൂവെല്ലാം ആയിട്ടുണ്ട്. അന്നെല്ലാം ഉണങ്ങിയതല്ലേ, ഇപ്പൊ പൂവല്ലേ.
ആ ചപ്പെല്ലാം വരുമെന്ന്
ആ കുറേ പൂവെല്ലാം ആയിട്ടുണ്ട്. ഉള്ളിലെല്ലാം നല്ല പൂവായിട്ടുണ്ടാവും.
പുള്ളി
ആ ആ ഞാൻ വീഡിയോ എടുക്കുന്നു. ആ
അപ്പോൾ എയർപോർട്ട് പോയി. എയർപോർട്ട് പോയിട്ട് നമ്മളെന്ത് ചെയ്തു, അവിടുന്ന് പകുതി വരെ പോയിട്ട് തിരിച്ച് വന്ന് ഗേറ്റിൻ്റെ അടുത്തം വരെ പോയിട്ടുള്ളൂ. അങ്ങനെ ഗേറ്റിൻ്റെ അടുത്തം വരെ പോയിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോൾ അവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നല്ല നല്ല കുറേ ചായക്കടികളുണ്ടാവും ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാം. ടീ ടൈം എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരുന്നു. പിന്നെ അതുമാത്രമല്ല, നമ്മളെന്തായാലും നേരത്തെ പോയാലും എന്താ അവരെ ഡോക്ടറെ കാണിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം നല്ല തിരക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടിയും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു ഈ ഹോസ്പിറ്റലിൽ. അപ്പം എന്തായാലും ആ സമയത്ത് ആ ഡോക്ടറെയാണ് കൂടുതലും തിരക്കുണ്ടാകാറ്. അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും കുറച്ച് കുറച്ച് മെല്ലെ മെല്ലെ പോവാന്ന്, പിന്നെ തിരക്കാക്കണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഫുഡ് കഴിക്കാനിരിക്കാന്ന്. അങ്ങനെ ഇരുന്നതാണ്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ എന്തൊക്കെയോ കോമഡി പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കേട്ടിരുന്ന് പിന്നെ എന്താ പിന്നെ നമ്മളിങ്ങനെ ഇരുന്ന് ഓരോന്ന് സംസാരിക്കുകയാണ്.
വണ്ടിയിൽ പോകരുത് കേട്ടാ. ഇത് ഇതാരെ തിന്നല്ലേ? ഏ മനുഷ്യൻ തിന്നു ഇത്?
മെയിനായിട്ട് കൊണ്ടുനടക്കുന്ന അതിനാ മൂന്ന്.
ആര് തിന്നത്? തിന്നല്ലോ. ആ പല്ല് കൊടുക്കും. അതിൽ തിന്നല്ലേ?
ഞാൻ കളിയെടുക്കുന്നത്
ഇല്ലല്ലോ.
തിന്നലുണ്ടാ?
സഞ്ചിയിൽ ഭാര്യ മറ്റേ ഇവന്റെ അറബിക്കലൊക്കെ ചെയ്ത.
ഇല്ലല്ലോ. അത് അനക്കിഷ്ട.
പിന്നെ റിയാസ്ക്ക് എന്തൊക്കെയോ ബടായി വിടുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ സൈലൻ്റായിരിക്കുക.
ഓ, വീഡിയോന്റെ മുന്നിലെത്തുമ്പോഴൊക്കെ എന്താ ഒരു ഡീസന്റ്.
എന്താ എന്റെ സംഗതി? മക്കളൊക്കെ കഴിച്ചോ? നല്ലോണം കഴിക്കും, നല്ലോണം കഴിക്കൂ, നല്ലോണം കഴിക്കൂ.
ഭാഷയെല്ലാം മാറി.
വേറെ എന്തെങ്കിലും വേണോ?
അതല്ല, മാലയുണ്ട്, മാലയുണ്ട്,
ആ, എന്തെങ്കിലും.
പറ പറ, നിങ്ങളെ നോർമൽ ഭാഷ പറ.
ബാംഗ്ലൂർ മാലയുണ്ടല്ലോ.
നിങ്ങൾ ഇത്ര നേരം കണ്ടല്ലേ, നിങ്ങൾ പറ.
അതിലേ നമുക്കെന്തും വേണോ?
ബാംഗ്ലൂർ പോകുമ്പോ നീ അല്ലേ മാല ഓ തിരിച്ചു ഉറപ്പായി പറഞ്ഞേ.
വരൂല.
ഏ,
ക്യാമറ. പഴംപൊരിയും പറഞ്ഞു.
ഒരു ഉന്നക്കായി ഏതാണ്ട് പഴംപൊരി, ഒരു കൽമാസ്.
പഴംപൊരി.
അങ്ങനെ നമ്മൾ അടിപൊളി ചായയൊക്കെ കുടിച്ച് ചായക്കടിയൊക്കെ കഴിച്ച് നല്ല നല്ല ഫില്ലിംഗ് ആയിട്ടുണ്ടായിരുന്നു വയറ്. അത്രയും നല്ല അടിപൊളി ചായക്കടി. ഞാൻ ആദ്യം രണ്ട് മൂന്നെണ്ണം വാങ്ങി, കാരണം ഞങ്ങളധികം അവിടുന്ന് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അതുമാത്രമല്ല നല്ല ചൂടോടെ കിട്ടാറുമുണ്ട്. അപ്പോൾ ദാ അഞ്ചരക്കണ്ടി റോഡ്, എന്താ എയർപോർട്ട് റോഡിനുള്ള ഒരു ഷോപ്പാണിത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ്. പിന്നെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ ഡോക്ടറെ കാണിച്ചിട്ടൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുക. വീട്ടിലേക്ക് പോകുമ്പോൾ ദാ ഈ ഒരു റോഡ്, മരുതായിലേക്ക് കയറുന്ന റോഡാണിത്. ഇവിടെ ഫുള്ള് കുഴിയൊക്കെ ഉണ്ടായതുകൊണ്ട് കുഴിയൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. റോഡിൻ്റെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുള്ള് ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്കായിരുന്നു. പിന്നെ അതുമാത്രമല്ല നല്ല മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആറ് മണി ആ സമയമായിട്ടുമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് നല്ല ഇരുടും കൂടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി, വേറെ വേറെ എവിടെയും കയറാൻ നിന്നില്ല. പിന്നെ നമ്മൾ ആ ഈ ഹോട്ടലിൽ നിന്ന് കുറേ ചായക്കടി വീട്ടിലേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയിട്ട് അതും കൂട്ടിയിട്ട് ചായ കുടിച്ചു. അങ്ങനെ നമ്മൾ രാത്രിയായപ്പോൾ ഫുഡാക്കാൻ നിൽക്കുകയാണ്. ഫുഡാക്കാൻ വേണ്ടിയിട്ട് ഇറച്ചിക്കറിയും നെയ്ച്ചോറൊക്കെ ആക്കാമെന്നുള്ള രീതിയിൽ നിന്നിട്ടുണ്ട്. ഇതാ ഇറച്ചിൻ്റെ പൊരിച്ചതിൻ്റെ ചട്ടിയൊക്കെ തൊട്ട് കൈയൊക്കെ പൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതാ രാത്രിയായിട്ട് എന്താ നല്ല ഇരുടും പിന്നെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്, പെയ്യാനുള്ള ഒരു ഇതുണ്ടേനും. പിന്നെ അതാ നമ്മൾ കറിയാക്കുന്നുണ്ട്. കറി നല്ല അടിപൊളി ഇറച്ചിക്കറിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറച്ചി ഇറച്ചിയൊക്കെ ആക്കി. പിന്നെ ദോശ അല്ല ചോറിതാ ചോറാക്കിയിട്ടുണ്ട്. പിന്നെന്താ പിന്നെ മാങ്ങ ഉപ്പ് മുളകിട്ടുണ്ടതായിരുന്നു. മാങ്ങ പഴുത്ത മാങ്ങ മുറിച്ചിട്ടിട്ട് മുളക് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നല്ല പിടി പിടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ.